നമ്മുടെ കുട്ടികൾ ഇന്നത്തെ കാലത്തൊക്കെ ഒത്തിരി ഒറ്റപ്പെട്ട് വളരുന്ന കുട്ടികളാണ്. അവരുടെ ഏകാന്തത വളരെ വലുതാണ്. അവരോടും നമ്മൾ കരുണ കാണിക്കേണ്ടതാണ്. ഇങ്ങനെ പരസ്പരം കരുണ കാട്ടുമ്പോൾ നമ്മുടെ കുടുംബാന്തരീക്ഷം ഭയങ്കര സന്തോഷമുള്ളതായിട്ട് മാറും, സ്നേഹം നിറഞ്ഞതായിട്ട് മാറും. അപ്പൊ അതുകൊണ്ടാണ് നെഗറ്റിവിറ്റിയുടെ റെമഡി എന്ന് പറയുന്നത് കൈൻഡ്നെസ് ആണ്. Be kind to everyone. ആ കാരുണ്യത്തിന്റെ ഭാവം, അത് കുടുംബത്തിൽ ആ ഒരു കാരുണ്യം നിറയുമ്പോൾ അത് കുടുംബത്തിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്നില്ല, അത് കുടുംബത്തിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുകയാണ്. ഞാനൊരു ചെറുപ്പക്കാരൻ പയ്യനെ കണ്ടു. അവന് നാട്ടിലെ എല്ലാ കാരുണ്യ പ്രസ്ഥാനങ്ങൾക്കും മുമ്പിലുണ്ട്. അവന് ആ, ആ, വർഷത്തിൽ രണ്ടു പ്രാവശ്യമെങ്കിലും അവൻ രക്തം ദാനം ചെയ്യാനായിട്ട് പോകും. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത് അവന്റെ ഒരു ഭയങ്കര ആവേശമാണ്. പിന്നെ നാട്ടിൽ എവിടെ അത്യാവശ്യങ്ങളുണ്ടെങ്കിലും അതിന്റെ എല്ലാം മുന്നിൽ അവനുണ്ട്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം അവനുണ്ട്. എവിടെ സഹായം ആര് ചോദിച്ചാലും അവൻ പോകും. അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു, മോനെ നിന്നെ നിനക്ക് എവിടുന്ന് കിട്ടി ഇങ്ങനെ ഇത്രയും മനുഷ്യനെ സഹായിക്കാനൊക്കെയുള്ള ഒരു പ്രചോദനം? ഉടനെ അവൻ പറഞ്ഞു, അത് തമാശ പിതാവേ. എന്താണത്? ഞങ്ങൾ നാലഞ്ച് ആൺമക്കളാണ് വീട്ടിൽ. ഞങ്ങൾ കുഞ്ഞുനാൾ മുതൽ കണ്ടു വളരുന്ന ഒരു കാഴ്ചയുണ്ട്. വൈകുന്നേരം ആവുമ്പം അത്താഴം എല്ലാം കഴിഞ്ഞ് ഒരുമിച്ചിരുന്ന് അത്താഴം എല്ലാം കഴിക്കും എല്ലാവരും കൂടെ. അത് കഴിയുമ്പം അപ്പൻ അമ്മയെ ഫ്രീ ആക്കി അടുക്കളയിൽ കയറി പാത്രം കഴുകി കൊടുക്കും. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ചേച്ചിമാര് ചോദിക്കുന്നത്, ഇത് ഏത് നാട്ടിലാണ് പിതാവേ? അങ്ങോട്ട് പോയേക്കായിരുന്നു. ഏഹ് ആ അപ്പോ പാത്രം കഴുകി കൊടുക്കും. അമ്മയുടെ വേദനയിൽ അപ്പൻ പങ്കുചേരുന്നതാണ്. അപ്പോ അമ്മയോട് ആമ്പിള്ളേർക്കെല്ലാം ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് അവന്മാരെന്നെ അടുത്ത് അവന്മാര് ഓരോരുത്തരും ഓരോരുത്തരുമായി അമ്മയെ സഹായിക്കാൻ തുടങ്ങി. പിന്നെ വന്ന് വന്ന് ഇത് അഞ്ചെണ്ണം വലുതായപ്പോ ഇതുങ്ങൾക്കെല്ലാം കഴുകാനുള്ള പാത്രം അമ്മയുടെ കയ്യിൽ ഇല്ലാതായി. അപ്പൊ അവർ അയലോക്കത്തെ വീട്ടിൽ പോയി കഴുകാൻ തുടങ്ങിയെന്നാണ് പറഞ്ഞത്. അയലോക്കത്തെ വീട്ടിൽ പോയി സഹായിക്കാൻ തുടങ്ങിയത്രേ. അവൻ തമാശയായിട്ട് പറഞ്ഞതാണ്. പക്ഷെ അതിനകത്തൊരു കാര്യമുണ്ട്. അപ്പൻ അമ്മയോട് കാട്ടിയ കാരുണ്യമാണ് ഈ മകന്റെ മനസ്സിൽ നാട്ടുകാരോട് കാരുണ്യം കാട്ടാനായിട്ട് അവന് പ്രചോദനമായത് എന്ന് പറയുന്ന പോലെ കുടുംബത്തിൽ ഒരു കാരുണ്യ സംസ്കാരം വളരുമ്പോൾ അത് പടർന്നു പിടിക്കുകയാണ് പിടിക്കുകയാണ്. അത് ഏറ്റവും ക്രൈസ്തവമായ ഒരു ചൈതന്യം എല്ലാവരിലേക്കും എത്തിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ബൈബിളിന്റെ ഹൃദയം മുഴുവൻ കാരുണ്യമാണ്. പ്രത്യേകിച്ച് പുതിയ നിയമത്തിന്റെ, പുതിയ നിയമമാണല്ലോ വെളിപാടിന്റെ പൂർണ്ണത എന്ന് പറയുന്നത്. അവിടെ കാരുണ്യമാണ് ബൈ വചനത്തിന്റെ ഹൃദയം. പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളും ഫലങ്ങളും എല്ലാം നമ്മൾ ധ്യാനിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ കുടുംബത്തിൽ ആത്മീയതയുണ്ടെന്നുള്ളതിന്റെ ലക്ഷണം പരിശുദ്ധാത്മാവിന്റെ വരങ്ങളാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നിങ്ങൾക്ക് ഭാഷാപരമോ പ്രവചനപരമോ ഉള്ളതുകൊണ്ട് പരിശുദ്ധാത്മാവ് നിങ്ങളെ മുഴുവനായിട്ട് സ്വന്തമാക്കിയിരിക്കുന്നത് ഞാൻ വിശ്വസിക്കുകയല്ല. ഞാനത് വിശ്വസിക്കണമെങ്കിൽ നിങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ ഉണ്ടാവണം. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ ആത്മീയരാണോ എന്നുള്ളതിന്റെ ലക്ഷണം നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളുണ്ടോ എന്നുള്ളതാണ്. അതെന്തൊക്കെയാണ്? സ്നേഹം, അല്ലെ? ആദ്യമായിട്ട് പറയുന്നത് സ്നേഹമാണ്. ആനന്ദം, ഒരു സന്തോഷം, പിന്നെ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, ഇങ്ങനെ ഉള്ള പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ, വിശ്വസ്തത, ആത്മസംയമനം, ഇങ്ങനെയെല്ലാം പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ നമ്മളിൽ നിന്നറിയുമ്പോഴാണ് നമ്മൾ ആത്മീയരാണ് എന്ന് വരിക. അതുകൊണ്ടാണ് ഈ സ്നേഹത്തിന്റെ അനുഭവത്തിൽ വളരാനായിട്ട് സാധിക്കുക. അതാണ് സുവിശേഷത്തിന്റെ ഹൃദയം തന്നെ. ശിക്ഷയല്ല, സ്നേഹമാണ്.